നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീം ക്യാമ്പിലെ വിശേഷങ്ങൾ എല്ലാ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്തും നമ്മൾ വിശദമായിട്ട് ചെയ്യാറുള്ളതാണല്ലോ. ഇത്തവണ Brazil ടീം ക്യാമ്പിലെ വിശേഷങ്ങൾ പറയുമ്പോൾ ക്യാമ്പ് Brazil ഇലല്ല എന്ന വ്യത്യാസമുണ്ട്. Brazil ഇൽ കളിക്കുന്ന താരങ്ങളെ അധികം ഇത്തവണത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത് ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ്. ഇത്തവണത്തെ Brazil ടീമിൻ്റെ മത്സരങ്ങൾ സൗത്ത് കൊറിയയിലും ജപ്പാനിലുമായിട്ടാണല്ലോ. ഇപ്പോൾ സൗത്ത് കൊറിയയിൽ Brazil ടീം അവരുടെ ട്രെയിനിങ് സെഷൻ ട്രെയിനിങ് ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ട്രെയിനിങ് സെഷൻ നടത്തി. പത്ത് പേര് മാത്രമാണ് ഇന്നലെ ട്രെയിനിങ് നടത്തിയത്. കുറച്ച് താരങ്ങൾ ഹോട്ടൽ റൂമിൽ, കുറച്ച് താരങ്ങൾ വിമാനത്തിൽ. ഇതാണ് Brazil ടീമിൽ ഇന്നലെ Brazil ക്യാമ്പിൽ ഇന്നലത്തെ അവസ്ഥ. Brazilian മാധ്യമം ഗ്ലോബോ ഇത് വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ ടീമിനെ ക്യാമ്പിൽ ലഭിച്ച് ആഞ്ചലോട്ടിക്ക് ഫുൾ ടീം വെച്ച് ട്രെയിനിങ് നടത്താൻ ബുധനാഴ്ച മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അതായത് ഇന്നും Brazil ഇൻ്റെ ഫുൾ താരങ്ങൾ ക്യാമ്പിലെത്തില്ല എന്നർത്ഥം. ഏതായാലും ആദ്യ മത്സരം സൗത്ത് കൊറിയക്കെതിരെ വെള്ളിയാഴ്ചയാണ്, ഒക്ടോബർ പത്തിനാണ്, നാല് മുപ്പതിന്. ഒക്ടോബർ പത്ത് വൈകിട്ട് നാല് മുപ്പതിനാണ് South Korea vs Brazil മത്സരം നടക്കുന്നത്. സിയോൾ വേൾഡ് കപ്പ് സ്റ്റേഡിയത്തിലാണ് ആ കളി. അപ്പോൾ അതിനുവേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളുമാണ് ഇപ്പോഴുള്ളത്. ഇപ്പം കുറച്ച് താരങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, കുറച്ച് താരങ്ങൾ പ്ലെയിനിലാണ്, അതായത് എത്തിയിട്ടില്ല. കുറച്ച് താരങ്ങൾ ഗ്രൗണ്ടിലെ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുകയുണ്ടായി. കുറച്ച് താരങ്ങൾ ഹോട്ടലിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതായത് ലണ്ടനിൽ നിന്നുള്ളവർ, പ്രീമിയർ ലീഗ് കളിക്കുന്ന കുറച്ച് താരങ്ങൾ, അഞ്ച് താരങ്ങൾ ഹോട്ടലിലുണ്ട്. ഇന്നലത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇന്ന് ആ താരങ്ങൾ കൂടി ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് എത്തും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്ന് ഇപ്പം Joao Gomes, Andrey, Bruno Guimaraes, Joelinton, John Igor Jesus, John, അതുപോലെ തന്നെ ബെറാൾഡോ, കായോ ഹെൻറിക്കെ, പൗലോ ഹെൻറിക്കെ അവരെല്ലാവരും ഇന്ന് സിയോളിൽ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഞ്ചലോട്ടിക്ക് ഇന്ന് കുറച്ചുകൂടി മികച്ച രൂപത്തിൽ ട്രെയിനിങ് സംഘടിപ്പിക്കാൻ പറ്റും. സൗത്ത് കൊറിയക്കെതിരെ മത്സരം നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അത് കഴിഞ്ഞാലും അവരവിടെ തന്നെ, അതായത് അടുത്ത സൺഡേ വരെ അവിടെ തന്നെ തുടരാനാണ് Brazil ഇൻ്റെ ഒരു പ്ലാൻ എന്നുകൂടി Brazil മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷമാണ് അവർ ട്യൂസ്ഡേയുടെ മത്സരം ജപ്പാനെതിരെ ടോക്കിയോയിലാണ് ആ കളി. അതിനുശേഷം സൺഡേ കഴിഞ്ഞിട്ടാണ് Brazil അവിടെ വിട്ടു പോവുകയുള്ളൂ, സിയോൾ വിട്ടു പോവുകയുള്ളൂ. സോ ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ പങ്കെടുത്ത താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് കൂടി നമ്മൾ നോക്കുകയാണ്. ഇന്നലെ ടീമിനോടൊപ്പം Casemiro അടക്കമുള്ളവർ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അതായത് Bento, അതുപോലെ തന്നെ Bento ആയിരിക്കും അടുത്ത കളിയിൽ അവരുടെ ഗോൾ കീപ്പർ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. കാരണം Alisson ഉം Ederson ഉം പരിക്കാണ്. Alisson എ സ്ക്വാഡിലേക്ക് എടുത്തിട്ടേ ഇല്ല. Ederson ന് കളിക്ക് വരാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിനും പരിക്ക് പറ്റി അദ്ദേഹമില്ല. സോ Bento ആയിരിക്കും അടുത്ത മത്സരത്തിലെ ഗോൾ കീപ്പർ. അപ്പോൾ Bento, Vini Junior, Eder Militao, Rodrygo, Carlos Augusto, Luis Henrique, Douglas Santos, Matheus Cunha, Casemiro and Fabrizio Bruno അവരാണ് ഇന്നലെ ട്രെയിനിങ് നടത്തിയിട്ടുള്ള പത്ത് താരങ്ങൾ. അതേസമയം ലണ്ടനിൽ നിന്നെത്തിയിട്ടുള്ള അഞ്ച് താരങ്ങൾ ഇന്നലെ ഹോട്ടലിൽ തന്നെ തുടരുകയാണ് ചെയ്തത് എന്ന കാര്യം കൂടി ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് Lucas Paqueta, Estevao, Gabriel Magalhaes, Martinelli, Richarlison ഇവർ അവിടെ തന്നെ തുടരുകയാണ് ചെയ്തത്. അതുകൂടാതെ പിന്നെ Hugo Souza Brazil ഇൽ നിന്നെത്തിയതാണ് അദ്ദേഹം. അദ്ദേഹവും കൊറിയൻ ക്യാപിറ്റലിൽ എത്തിയിട്ടുണ്ട്, പക്ഷേ ഹോട്ടൽ റൂമിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. ഇതാണ് Brazil ക്യാമ്പിൽ നിന്നുള്ള വിശേഷങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.